ക്കുമ്പം ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചു നോക്കൂ, ഒരു പത്ത് ദിവസെങ്കിലും ആത്മാർത്ഥതയോടെ ജീവിച്ചിട്ടുണ്ടോ നമ്മൾ? മരിച്ചു കിടക്കുന്ന ഉമ്മാക്ക് ഉമ്മ കൊടുക്കാൻ വാപ്പാനോട് മക്കൾ പറഞ്ഞപ്പം ഉമ്മാന്റെ കൈ പിടിച്ച് സലാം പറഞ്ഞ്, മരിച്ച മയ്യത്തിന്റെ കൈ പിടിച്ച് സലാം പറഞ്ഞ് അകത്തേക്ക് കയറുന്ന വാപ്പ മക്കളോട് പറഞ്ഞോലെ, മക്കളെ ഉമ്മാന്റെ കയ്യിന്റെ അടിയിൽ നിറയെ കറിക്കത്തിന്റെ അടയാളുണ്ട് എന്ന്. മക്കൾ പറഞ്ഞു, വാപ്പയെ കഴിഞ്ഞ പത്ത് കൊല്ലായിട്ട് ഉമ്മാന്റെ കൈമൽ അതുണ്ട്, വാപ്പ കാണാഞ്ഞിട്ടാ, വാപ്പയൊന്ന് കൈ പിടിച്ചോക്കാഞ്ഞിട്ടാ, വാപ്പയൊന്നും ഉമ്മാക്കൊരു നല്ല സന്തോഷത്തോടെ സമീപിക്കാത്തത് കൊണ്ടാ. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ പടച്ച റബ്ബ് നൽകുന്നത് കുറച്ച് കാലാണെങ്കിലും അത് പരസ്പരം സ്നേഹിച്ചും സന്തോഷത്തോടെയും ജീവിക്കാൻ പറ്റണം. ഞാൻ സംസാരിക്കുന്നത് സഹോദരൻ ആഷിർ അലിയോടാ. ഒരു നല്ല ഭർത്താവ് എന്നാൽ കപ്പട മീശ സിക്സ് പാക്ക് ബോഡി ആറക്ക ശമ്പളം സിനിമാ നടന്റെ ലുക്ക് അല്ല. ഒരാണിന്റെ ലുക്കോ എന്റെ സൗന്ദര്യവും അല്ല. ചില സ്ത്രീകളുണ്ടല്ലോ, പെണ്ണിൻ ആണിന്റെ ലുക്ക് കണ്ടിട്ട് ഓന മതിന്ന് വാശി പിടിക്കും. കല്യാണം കഴിഞ്ഞ് നാലാമത്തെ ദിവസം വീട്ടിക്ക് കണ്ണീരുമായിട്ട് വരുന്ന മോളോട് ചില വാപ്പാരുമാര് ചോദിക്കും, എന്താ മോളെ എനക്കാ വീട്ടിൽ സന്തോഷല്ലേ? ചില പെൺകുട്ടികൾ സങ്കടപ്പെട്ടിട്ട് പറയും, ഉമ്മ കാണാനുള്ള ഭംഗി തന്നെ ഉള്ളൂ, സ്വഭാവം ഒരു അഞ്ച് പൈസക്കും പറ്റൂലമ്മ, മൂക്കത്താ ദേഷ്യം, ഒന്നേ ഞാൻ രണ്ടാമത്തേന് തെറി വിളിക്കും. കെട്ടിയ പെണ്ണിനെ തല്ലുന്നവരുണ്ട്, അവളെ മരിച്ചോയ വല്യപ്പാരെ പറയുന്നവരുണ്ട്, വളർത്തു ദോഷം പറഞ്ഞിട്ട് കുടുംബത്തെ തെറി പറയുന്നവരുണ്ട്. ഖിയാറുക്കും അഹ്സനുക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? അള്ളാന്റെ റസൂലുള്ള പറഞ്ഞു, കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നോൻ. ആലോചിച്ചു നോക്കൂ, ഇന്ന് വിവാഹിതയാകുന്ന റഷാ ഫാത്തിമ ആ വീട്ടിൽ അധികപ്പറ്റായിട്ടല്ല വാപ്പ കൈ പിടിച്ചൊടുക്കുന്നത്. ഈ വാപ്പാക്ക് നോക്കാൻ കഴിവില്ലാഞ്ഞിട്ടുമല്ല, മറിച്ച് ആ വാപ്പക്കും ഉമ്മക്കും അറിയാ, കുറച്ച് കാലം കഴിഞ്ഞാ ഞാൻ മണ്ണിന്റെ അടിക്ക് പോകും, അന്നിന്റെ മോക്കൊരു കാവല് വേണം. ആ പ്രതീക്ഷയില പത്തിരുപത്തൊന്ന് കൊല്ലം രാജകുമാരിയെ പോലെ കൊണ്ടുനടന്നൊരു പെണ്ണിനെ എന്റെ കൈമലേക്ക് പിടിച്ചേൽപ്പിക്കുന്നത്. അങ്ങനെ ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം പൊരയിലിട്ട് കൈത്തരിപ്പോണ്ടും നാവുകൊണ്ടും ജയിച്ച അല്ല പറയാ, ഓൻ എന്താണ്? അള്ളാന്റെ കണ്ണിൽ ഓൻ ഇരുകാലി മൃഗം മാത്ര. കെട്ടിയ പെണ്ണിനെ കൈകൊണ്ടും നാവുകൊണ്ടും ജയിക്കുന്നോൻ. സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തണം, സ്നേഹം കൊണ്ട് ബഹുമാനിക്കണം, അവൾക്കും സ്വപ്നങ്ങളുണ്ടെന്നറിയണം, അവളെ കുടുംബം എന്റെ കുടുംബമായിട്ട് പരിഗണിക്കണം. അങ്ങനെ ഒരു നല്ല ഭർത്താവാകാൻ സഹോദരൻ ആഷിർ അലിക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൂടെ സഹോദരി റഷാ ഫാത്തിമയോടും മുഴുവൻ പെങ്ങന്മാരോടും, ആരാ അമ്മാരെ നല്ല പെണ്ണ്? വിവരല്ലാത്ത ഇന്നത്തെ ജനത പെണ്ണിനെ അളക്കുന്നത് ഉടുത്ത വസ്ത്രം കണ്ടിട്ടും ധരിച്ച ആഭരണം കണ്ടിട്ടും പുരട്ടാൻ മാത്രമുള്ള ഫേഷ്യൽ ക്രീമിന്റെ ആ ഭംഗി കണ്ടിട്ടുവാ. നിങ്ങളെ ഭംഗി കണ്ടിട്ട് ഒരാണുങ്ങളെ നോക്കുന്നുണ്ടേ ഓൻ പൊട്ടനാ. കാരണം പെണ്ണിന്റെ മൊഞ്ചോള മനസ്സിനാ, അതോളെ ഭർത്താവിന് മാത്രം അവകാശപ്പെട്ടതാ. അങ്ങനെ കുടുംബത്തിൽ ഭർത്താവിന്റെ മനസ്സറിഞ്ഞ് ചേർന്ന് നിൽക്കുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ കുടുംബം സ്വർഗം പോലെ ആണുങ്ങൾ കൊണ്ടുനടക്കും. ഞാനിപ്പോഴും ഇങ്ങോട്ട് വരുമ്പം ബൈപ്പാസിന്റെ സൈഡിൽ ഈ മഴ കൊണ്ടുകൊണ്ട് ഒരുത്തൻ എൺപത് ഉറുപ്പ്യന്റെ ബിരിയാണിന്റെ പെട്ടി കാണിച്ച് വിലപേശിയ, നാൽപ്പത് ഉറുപ്പ്യന്റെ മാസ്കും പിടിച്ചോൻ വെയിൽ കൊള്ളുക, ഓൻ മഴ കൊള്ളുക. മരുഭൂമിയിൽ അറബികളുടെ ആട്ടും തുപ്പുമേറ്റ് തട്ടിലുകളായ കട്ടിലിൽ കിടന്ന് ഓൻ നാട്ടിക്ക് പൈസ അയക്കുക. എന്തുകൊണ്ടാ ആണുങ്ങൾ ഈ വേഷം കെട്ടുന്നറിയോ? ഉമ്മാരെ നിങ്ങൾ പട്ടിണി കിടക്കാണ്ടിരിക്കാൻ, നിങ്ങൾ വയറ് നിറച്ച് തിന്നാൻ.
നിങ്ങളിപ്പോഴും ധരിച്ചതൊരാണിന്റെ വേർപ്പ, നിങ്ങളിപ്പോഴും കഴിക്കുന്നതൊരാണിന്റെ ത്യാഗ, നിങ്ങൾക്കിപ്പോഴും കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് നിങ്ങൾ ആണിന് ആയുസുള്ളത് കൊണ്ടാ. ആ ജീവിച്ചിരിക്കുന്ന ആണിനൊരു മനസ്സമാധാനം കൊടുക്കാനും ഓന്റെ മനസ്സറിഞ്ഞ് ചേർന്ന് നിന്ന് സന്തോഷം കൊടുക്കാനും പറ്റിയിട്ടില്ലേ? നാട്ടിൽ ഏതാണുങ്ങളെ മനസ്സിൽ രോമാഞ്ചം ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, നല്ല പെണ്ണെന്നാൽ കെട്ടിയോന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്നവളാ, അവന്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളായി കാണുന്നവളാ. അങ്ങനെ ഒരു നല്ല പെൺകുട്ടിയും ഭാര്യയുമാകാൻ സഹോദരി റഷാ ഫാത്തിമക്ക് അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി എല്ലാവരോടും കൂടി ഇത്രയേ ഉള്ളൂ ഇസ്ലാമിലെ വിവാഹം. ഈ വിവാഹത്തിൽ പങ്കെടുക്കുന്ന നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ബാറക്കല്ലാഹു ലക്കുമാ വ ബാറക അലൈക്കുമാ വ ജമഅ ബൈനക്കുമാ ഫീ ഖൈർന്ന് മൂന്ന് തവണ പ്രാർത്ഥിക്കണം. ശേഷം ഭക്ഷണം ഉണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് പറയണം, അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹും വർഹംഹും വ ബാരിക് ഫീമാ റസഖ്തഹും. അല്ലാഹുവേ, ഈ സന്തോഷത്തിൽ ഞങ്ങൾക്കൊരു പിടി ഭക്ഷണം തന്നതിന്റെ കൂലി ഈ കുടുംബങ്ങൾക്ക് ഇങ്ങി കൊടുക്കണേ റബ്ബേന. ഒരു കല്യാണത്തിന് വന്ന് ഇത് രണ്ടും ചൊല്ലാതെ ഇറങ്ങിപ്പോകുമ്പം അള്ള മലക്കളോട് പറയുന്ന ഒരു ഗുണവുമില്ലാണ്ട് തിന്നു പോണത് കണ്ടോന്ന്. ഇതാർക്കും വേണ്ട. പറഞ്ഞു കൊടുക്കേണ്ടവര് പറഞ്ഞു കൊടുക്കുന്നില്ല, ചൊല്ലേണ്ടവർക്ക് അതറിയേയില്ല. പടകം പൊട്ടിക്കലും പാട്ടിവെച്ചു തുള്ളലും ജെ സി ബിയിലും പിയാപ്ലനെ കൊണ്ടുവരലും ഒട്ടകപ്പുറത്ത് കയറ്റലും ഇതൊക്കെയാണ് ഇസ്ലാമിന്റെ സുന്നത്ത് എന്ന് തെറ്റിദ്ധരിച്ചൊരു കാലഘട്ട. ആയിരാളെ കൊണ്ട് നടത്തിച്ച കോലാഹലം അഞ്ചാളെ കൊണ്ട് ഗേറ്റ് അടപ്പിച്ചിട്ട് ചെയ്യിച്ചോനാ ആകാശത്തുള്ളത് എന്നുള്ള തിരിച്ചറിവുണ്ടായിട്ടില്ലെങ്കിൽ നാളെ അള്ളാന്റെ കണ്ണിൽ ഞാനും നിങ്ങളും ഒക്കെ കുറ്റവാളികളായി തീരും. അങ്ങനെയാവാതിരിക്കാൻ ഓരോ കുടുംബത്തിലും ഓരോരുത്തരും ശ്രദ്ധിക്കും. ഈ പറഞ്ഞതിന്റെ അർത്ഥം കല്യാണപ്പുര മരിച്ച പൊരയോലാക്കണം എന്നല്ലട്ടോ. കുട്ടികൾ കളിക്കട്ടെ, പാട്ട് പാടട്ടെ, തുള്ളട്ടെ. പുതിയാപ്ലനെ അഞ്ചാറ് ചെറുപ്പക്കാരൊന്ന് കയ്യിൽ കുട്ടി കൊണ്ടുവരലൊന്നും കുറ്റല്ല, കൂളിംഗ് ഗ്ലാസ് ഇടലും ഒരേ കുപ്പായിടലൊന്നും കുറ്റല്ല. പക്ഷെ ഇരുപത്തയ്യായിരത്തിന്റെ പൊട്ടിത്തീരുമ്പം ഇരുപത്തഞ്ചുറുപ്യക്ക് കഞ്ഞിക്കും പയറിനും ഇപ്പോഴും ക്യൂ നിൽക്കുന്നൊരു ക്യൂ ഉണ്ട് മെഡിക്കൽ കോളേജിന്റെ മുൻപിൽ. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ആർത്തി പിടിച്ച് വാപൊട്ടുന്നവരുണ്ട്. ഇപ്പോഴും നടുക്കടലിൽ പച്ചമീനും ഉപ്പുവെള്ളവും കുടിച്ച് ജീവിക്കുന്ന റോഹിംഗ്യ മുസ്ലിമീങ്ങളുണ്ട്. വിസർജിക്കുന്ന ഒട്ടകത്തിന്റെ ചാണകം തിന്നാൻ വേണ്ടി കാത്തിരിക്കുന്ന സുഡാനികളുണ്ട്. അവരൊക്കെ ഉണ്ടാകുമ്പം ഒരു ഗുണവുമില്ലാണ്ട് പൊട്ടിച്ച് കളയരുതെന്നേ ഇസ്ലാം പറഞ്ഞിട്ടുള്ളൂ. വസല്ലല്ലാഹു അലാ നബീന. നിങ്ങൾ പണത്തിനോ സൗന്ദര്യത്തിനോ തറവാട് മഹിമക്കോ പ്രാധാന്യം കൊടുക്കരുത്. ഫളുഫർ ബിദാത്തിദ്ദീൻ, ദീനിനെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കാവൂ എന്ന്. അതെന്തുകൊണ്ടാണെന്നറിയോ? പണമുണ്ടായിട്ട് ദീനില്ലെങ്കിൽ കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാവൂല. സൗന്ദര്യം ഉണ്ടായിട്ടും കുടുംബത്തിൽ ദീനില്ലെങ്കിൽ സ്വസ്ഥത ഉണ്ടാവൂല. എന്നാൽ ദീനുണ്ടെങ്കിൽ സൗന്ദര്യമില്ലെങ്കിലും പണമില്ലെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. പരസ്പരം മനസ്സിലാക്കും, അള്ളാഹ്ക്ക് വേണ്ടിയാ ഞാനിത് സഹിക്കുന്നത് എന്നുള്ളൊരു ബോധം ഉണ്ടാവും. അതുകൊണ്ടാ റസൂലുള്ളാന്റെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകൾ ഫാത്തിമ ബീവിക്ക് കല്യാണമാലോചന തുടങ്ങി.
പല പ്രദേശത്തു നിന്നും കോടിക്കണക്കിന് മഹർ കൊടുക്കാൻ പലരും കയറി വന്നു. കയറി വന്നവർക്കൊന്നും അള്ളാന്റെ റസൂല് വാക്കുകൊടുക്കുന്നില്ല. പക്ഷ കാരണം റസൂലുള്ളാഹിക്കൊരു മോഹമുണ്ട്, അലിബ്നു അബീ ത്വാലിബിനെ കൊണ്ട് മകള് ഫാത്തിമാനെ കെട്ടിക്കണം. കാരണം റസൂലുള്ള കൂട്ടിക്കൊണ്ടുവന്ന് നോക്കുന്ന കാലഘട്ടമാ അലിബ്നു അബീ ത്വാലിബിനെ. പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന അബൂ ത്വാലിബിന്റെ ഇളയ മകൻ അലി റളിയല്ലാഹുവിനെ റസൂലുള്ള കൂട്ടിക്കൊണ്ടുവന്ന് പ്രവാചകന്റെ വീട്ടിൽ പൊന്നുപോലെ നോക്കുന്ന സമയ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിക്ക് അലിയെ അറിയാം. അതുകൊണ്ട് റസൂലിനൊരു മോഹമുണ്ട്, ഫാത്തിമാനെ അലിക്ക് കെട്ടിച്ചു കൊടുക്കണം. പക്ഷെ റസൂലിന് അത് പറയാനൊരു പേടി. ഞാനത് പറഞ്ഞ അലി റളിയല്ലാഹു അൻഹു തെറ്റിദ്ധരിക്കോ, നോക്കിയതിന്റെ കൂലി ചോദിക്കുക റസൂല് എന്ന്. അതുകൊണ്ട് റസൂല് നെഞ്ചുകൊണ്ട് നടക്കുക. പക്ഷേ ഫാത്തിമ ബീവിക്ക് ആലോചനകൾ വരുമ്പം അലീബിൻ അബീ ത്വാലിബിന് മോഹമുണ്ട്, ഫാത്തിമ ബീവിയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന്. ഒരിക്കൽ മദീനത്തെ പള്ളിയിലിരുന്ന് കരയുന്ന അലീബിൻ അബീ ത്വാലിബിനോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്താ അലി? അലീബിൻ അബീ ത്വാലിബ് പറഞ്ഞു, അബൂബക്കർ, ഫാത്തിമാക്ക് ആലോചനകൾ വരുന്നുണ്ട്. അതിന് നിനക്കെന്താ അലി? എനിക്ക് ഫാത്തിമയെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കേട്ട ഉടനെ അബൂബക്കർ സിദ്ദീഖ് ചോദിച്ചു, അലി, താങ്കൾ എന്തുകൊണ്ടാ റസൂലുള്ളാന്റെ മകളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? പ്രവാചകന്റെ പവറാണോ? ഫാത്തിമ ബീവിയുടെ സൗന്ദര്യമാണോ? ഉടനെ അലി ബിൻ അബീ ത്വാലിബ് തിരിച്ചു പറഞ്ഞു, അല്ല അലി, ഫാത്തിമയെ പോലെ പടച്ചോനെ പേടിയുള്ള ഒരു പെണ്ണിന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് അള്ളാന്റെ സ്വർഗം വേഗം കിട്ടും, എനിക്കിന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിലും ജീവിക്കാൻ പറ്റും. അത് മാത്രമാണ് അബൂബക്കർ ഞാൻ ആഗ്രഹിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, അതാണ് അലി താങ്കളെ ഉദ്ദേശമെങ്കിൽ താങ്കൾ നേരിട്ട് റസൂലിനോട് ചോദിച്ചോ. പിറ്റേന്ന് സുബഹി നിസ്കരിച്ച് പ്രവാചകൻ വീട്ടിലേക്ക് മടങ്ങുമ്പം അലി ബിൻ അബീ ത്വാലിബ് മുമ്പോട്ട് കയറി ചെന്നു. ചോദിച്ചു, എന്താ അലി? ഒന്നുമില്ല നബിയെ. എന്തോ ഉണ്ട് അലി, പറ, എന്താ താങ്കൾക്ക് വേണ്ടത്? അലി ബിൻ അബീ ത്വാലിബ് ശബ്ദം കുറച്ചിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഞാൻ ചോദിക്കുന്നത് അവിവേകമാണെങ്കിൽ താങ്കൾ പൊറുക്കണം, അല്ല എനിക്കതിന് അർഹതയുണ്ടെങ്കിൽ താങ്കൾ എന്റെ വാക്ക് കേൾക്കണം. നീ എന്താ കാര്യം എന്ന് പറ അലി. അങ്ങയുടെ ഫാത്തിമായെ ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കേട്ട സെക്കൻഡിൽ റസൂലുള്ള കുറച്ചു നേരം നിശബ്ദനായി. പിന്നീട് റസൂല് പറയുന്നുണ്ട്, അലീബിൻ അബീ ത്വാലിബിന്റെ ആവശ്യം കേട്ടപ്പം എനിക്ക് പടച്ചോൻ ഓർമ്മ വന്നു. എന്റെ മനസ്സ് കണ്ടിട്ടാ റസൂല് പറയാ, എന്റെ മനസ്സ് കണ്ടിട്ടാ അലിയെ കൊണ്ട് അള്ളാഹ് അത് ചോദിപ്പിച്ചത് എന്ന് എനിക്ക് തോന്നിയ ആ സെക്കൻഡിൽ റസൂല് നിശബ്ദനായപ്പം അലീബിൻ അബീ ത്വാലിബ് അടക്കം സഹാബാക്കൾ കരുതി റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. അലീബിൻ അബീ ത്വാലിബ് കണ്ണീരോടെ മടങ്ങുമ്പം ഓടി വന്ന് അലീബിൻ അബീ ത്വാലിബിനെ ബേക്കുന്ന് കെട്ടിപ്പിടിച്ചിട്ട് റസൂലുള്ള പറഞ്ഞു, അലി, നിന്റെ ഫാത്തിമാക്ക് പടച്ചോൻ തന്നതാ നിങ്ങളെ, നിങ്ങളെ സ്വർഗത്തിൽ വെച്ച് കണ്ടുമുട്ടാൻ അള്ള തന്നൊരവസരാണ് അലി. അവസാനം പ്രവാചകൻ അലീബിൻ അബീ ത്വാലിബിന്റെ കൈപിടിച്ച് ഫാത്തിമാനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ പറയുന്നുണ്ട്, എന്റെ കരളാണ് ഫാത്തിമ, എനിക്കൊരു സ്വപ്നമേയുള്ളൂ അലി, ആ മകളോടൊപ്പം താങ്കളോടൊപ്പം അള്ളാന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം.
പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ആ ആളുകളുടെ ജീവിതം എത്ര രസാന്നറിയോ? ഇപ്പോഴും പല മാപ്പിളപ്പാട്ടുകളിലും നമ്മൾ കേൾക്കാറില്ലേ, കൽബാണ് ഫാത്തിമ, അഴകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ എന്നൊക്കെ. എന്തുകൊണ്ടാ ഫാത്തിമ ബീവിയെ കവികൾ വർണ്ണിച്ച് മതിയാവാത്തത് എന്നറിയോ? അത്രക്ക് മനോഹരായിരുന്നു അവരുടെ ജീവിതം. അഞ്ചു പൈസക്ക് ഗതിയില്ലെങ്കിലും ദുനിയാവിലും മരിക്കുന്നവരെ സ്നേഹിച്ചും പ്രണയിച്ചും ജീവിച്ചവരാ റസൂലുള്ളാഹിന്റെ കുടുംബം.